ചിലർക്ക് കുക്കറിൽ ചോറ് വയ്ക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തോ വലിയ പണിയാണ്. അത് അത്രയ്ക്കൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമായ വെള്ളവും അതിനുശേഷം അരി നന്നായിട്ട് കഴുകി കഴുകിയെടുത്ത ശേഷം കുക്കറിൽ വെള്ളത്തിലേക്ക് ഇടുക. കുക്കറിലെ വെള്ളത്തിലേക്ക് ശേഷം ഒരു കുക്കർ കുക്കറിൻ്റെ മുക്കാൽ ഭാഗത്തിൽ താഴെ, അതായത് ഈ രണ്ട് ഡോട്ടുണ്ടല്ലോ, അതിന് താഴെ നിൽക്കുന്ന രീതിക്ക് നിങ്ങൾ വെള്ളം വയ്ക്കുക. അതിന് ശേഷം അടയ്ക്കുക. ഒന്ന് രണ്ട് വിസിൽ കൊടുത്ത ശേഷം തുറന്ന് നോക്കാം. തുറന്ന ശേഷം വെന്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിങ്ങനെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് തിളപ്പിച്ച ശേഷം വാർത്തെടുക്കാം. അഥവാ വെന്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതൊരു പ്രാവശ്യം കൂടെ ഒരു വിസിലടിച്ച് വെച്ച ശേഷം ആവി പോയ ശേഷം തുറന്ന് നോക്കാം. അധികം നല്ല വെന്ത ചോറ് കഴിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതിന് ശേഷം വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച ശേഷം കുക്കറിൻ്റെ ഈ അടപ്പിൻ്റെ വാഷറെടുത്ത ശേഷം ഇതിങ്ങനെ അടച്ച് വെക്കുക. നോർമൽ നമ്മൾ അടയ്ക്കുന്ന പോലെ അടച്ച ശേഷം ഏത് പാത്രത്തിലാണ് വാർക്കുന്നത് അതിലേക്ക് വാർത്ത് വെക്കുക. പത്ത് മിനിറ്റ് ശേഷം നല്ല അതിൻ്റെ വെള്ളമെല്ലാം വാർന്നു പോകും. അപ്പോൾ നിങ്ങൾ നോക്കി നല്ല ചോറ് റെഡിയാവും. നല്ല ആവി പറക്കുന്ന ചോറ് നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കാം. ഒരു പത്ത് ഒരു അരമണിക്കൂറിൽ നമുക്ക് ചോറ് ഈസി ആയിട്ട് റെഡിയാക്കാം. Thank you.